ഈയിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ഭരണാധികാരിയുടെ കഥയുണ്ട്. ഖലീഫ അൽ മഅ്മൂൻ. അദ്ദേഹത്തിന്റെ ഭരണകാലമാണ്. തന്റെ ദയാവായ്പിനാൽ പ്രജകളുടെ ഇഷ്ടം സമ്പാദിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആരിലും ആകർഷണം ഉളവാക്കുന്ന ഒരു കുതിരയുണ്ടായിരുന്നു. ഒമ എന്ന വ്യക്തി ആ കുതിരയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ ആശിക്കുകയാണ്. ആയിരം ഒട്ടകങ്ങളെ അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടും ഖലീഫ വിസമ്മതിക്കുകയാണ് ചെയ്തത്. തന്റെ കച്ചവടത്തിലൂടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ട ഒമ ഒരു ചതിപ്രയോഗത്തിലൂടെ നേടാമെന്ന് ആശിക്കുകയാണ്. മഅ്മൂൻ വരുന്ന വഴിയിൽ യാചകനായി കിടന്നുകൊണ്ട് സ്വന്തമാക്കാൻ അദ്ദേഹം ആശിച്ചു. വിവശനായ യാചകനെ കണ്ട് ദയാലുവായ അദ്ദേഹം കുതിരപ്പുറത്തു നിന്ന് ഇറങ്ങിക്കൊണ്ട് വിവരം അന്വേഷിച്ചു. താങ്കൾക്ക് എവിടെയാണ് എത്തേണ്ടത്, അവിടെ എത്തിച്ചേരാമെന്ന് മഅ്മൂൻ പറയുകയാണ്. തുടർന്ന് അദ്ദേഹത്തെ കുതിരപ്പുറത്ത് കയറ്റിയിരുത്തുകയാണ്. എന്നാൽ മറ്റൊന്നാണ് സംഭവിച്ചത്. ഉന്മേഷവാനായ അദ്ദേഹം നിവർന്നിരുന്നു കൊണ്ട് കുതിര ഓടി ഓടിച്ചു പോവുകയാണ്. അത് കണ്ട് പിന്നാലെ ഓടുന്നുണ്ട് മഅ്മൂൻ. പെട്ടെന്ന് അദ്ദേഹത്തോട് അതിനെ കടിഞ്ഞാണിട്ട് ആജ്ഞാപിക്കുകയാണ്. അദ്ദേഹം കുറച്ചു ദൂരെ ആ കുതിരയെ നിർത്തുന്നുണ്ട്. എന്നാൽ വളരെ ക്ഷീണിതനായി മഅ്മൂൻ അദ്ദേഹത്തിനടുത്ത് പോവുകയും പിന്നീട് അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയാണ് ഈ കുതിരയെ സ്വന്തമാക്കിയതെന്ന് ആരോടും പറയരുത്. ഈ സൂത്രം ആരെങ്കിലും പറഞ്ഞാൽ ഇതുപോലെ വഴിയിൽ അവശനായി കിടക്കുന്ന ആളുകളെ ആരും സഹായിച്ചെന്ന് വരില്ല എന്നാണ്. ഖലീഫ മഅ്മൂനിന് അദ്ദേഹത്തെ ശിക്ഷിക്കാമായിരുന്നു. എന്നാൽ നല്ലൊരു ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇത്തരത്തിൽ കരുതൽ കാണിക്കുന്ന ഒരു ഭരണാധികാരിയുടെ ഈ സ്വഭാവം നമുക്കെന്നും ഉത്തമ മാതൃകയാണ്.